ഹിന്ദു വിശ്വാസമനുസരിച്ചിട്ട് ലോകത്തിൻ്റെ ആദ്യ പിതാവായിട്ട് കണക്കാക്കപ്പെടുന്നതാണ് ശിവൻ. പിതാവും മാതാവും എന്ന ഒരു സങ്കല്പത്തിൽ ശിവനും പാർവതിയുമായിട്ട് കുടികൊള്ളുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള ശിവക്ഷേത്രങ്ങളിലൊന്നാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നേപ്പാളിലെ ഈ പശുപതിനാഥ് ക്ഷേത്രം. ഇവിടെ ഈ ബാഗ്മതി നദിയുടെ കരയിൽ നിൽക്കുമ്പോൾ ശരിക്കും മനസ്സിനെ സ്വാധീനിക്കുന്ന പല സംഗതികളുണ്ട്. നമ്മുടെ പുരാണങ്ങളിൽ പറയുന്ന ദൈവീകമായിട്ടുള്ള കാര്യങ്ങൾ, അവ ശരിക്കും പറഞ്ഞ ഒരു ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം ശിവൻ എന്ന് പറയുന്നത് അത്രയ്ക്ക് മനസ്സിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സങ്കല്പമായിട്ടാണ്. നമ്മുടെ ആത്മാവാണ് ശിവൻ എന്ന് പറയപ്പെടുന്നു. ഈ നദി ബാഗ്മതി നദി ഇവിടെ പിതൃക്കളുടെ ക്രിയകൾ നടത്തുന്ന ഒരിടം കൂടിയാണ്. അതുപോലെ തന്നെ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ് ഒരു ക്ഷേത്രത്തിനടുത്ത് തന്നെ നമ്മുടെ ഹിന്ദു ആചാരപ്രകാരം ദഹിപ്പിക്കുന്ന ഒരു സ്ഥലം കൂടി അനുവദിക്കപ്പെട്ടിട്ടുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് നേപ്പാളിലെ ഈ പശുപതിനാഥ് ക്ഷേത്രം എന്ന് പറയുന്നത്. ജീവനും ജീവനില്ലാത്തതുമായിട്ടുള്ള എല്ലാ കർമ്മങ്ങളുടെയും സ്രഷ്ടാവായിട്ട് ശിവനെ നമ്മൾ വാഴ്ത്തപ്പെടുന്നുണ്ട്. ജീവനറ്റ് പോകുമ്പോൾ അത് ജഡമാകുന്നു. ആ ജഡത്തെ സംസ്കരിക്കുന്നത് ഇതിന് തൊട്ട് താഴെ, തൊട്ട് പിന്നിലായിട്ട്, ക്ഷേത്രത്തിന് തൊട്ട് പിന്നിലായിട്ടുള്ള ഒരു ആ ബാഗ്മതി നദിയുടെ കരയിലാണ്. മനുഷ്യജീവിതം ഇത്രയേ ഉള്ളൂ എന്ന് നമുക്കിവിടെ വരുമ്പോൾ മനസ്സിലാക്കാനായിട്ട് പറ്റും. പിതൃക്കളുടെ ക്രിയ ചെയ്യുന്ന ഒരു പുരോഹിതൻ അദ്ദേഹത്തിന് മുന്നിലിരുന്ന് ആ ഒരു ക്രിയയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ഭക്തൻ. അങ്ങനെ ഈ ഒരു നദിയുടെ തീരങ്ങളിൽ ജീവിതത്തിൻ്റെ എല്ലാ തരത്തിലുള്ള മുഖങ്ങളും നമുക്ക് കാണാനായിട്ട് പറ്റും. ചിത കത്തിക്കൊണ്ടിരിക്കുകയാണ്. മരണമടഞ്ഞ ആളുകളുടെ ബന്ധുക്കളൊക്കെ അതിനടുത്ത് നിൽക്കുന്നുണ്ട്. ഒരു ക്ഷേത്രമാണെന്ന് ഓർക്കണം. ആ ക്ഷേത്രത്തിന് തൊട്ട് പിന്നിലായിട്ടാണ് ഇത്തരം ക്രിയകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പിതൃക്കൾക്ക് വേണ്ടി കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ഭക്തരെ കാണാം. അതുപോലെ തന്നെ വിൽപ്പന നടത്തുന്ന വിൽപ്പനക്കാരെ കാണാം. ഇതെല്ലാം കാണുമ്പോൾ ഈ പശുപതിനാഥ ക്ഷേത്രത്തിൽ നമ്മൾ ഇത്തരം കാഴ്ചകൾ കാണുമ്പോൾ ജീവിതത്തിൽ ഏറ്റവും മഹത്തമായിട്ടുള്ളത് എന്താണെന്ന് നമ്മൾ ചിന്തിച്ചു പോകും.
ഒരു ശ്വാസമാണ് നമുക്ക് ഏറ്റവും മഹത്തരമായിട്ടുള്ളതെന്ന് എനിക്കിവിടെ നിന്ന് കാണുമ്പോൾ തോന്നിപ്പോവുകയാണ്. ആ ശ്വാസം നിലച്ചു കഴിഞ്ഞാൽ നമ്മൾ ശവമായി തീരുന്നു. ശ്വാസമുള്ളപ്പോൾ നമ്മുടെ ജീവൻ ശിവനാണെന്നും ശ്വാസം നിലച്ചാൽ അത് ശവം എന്ന അവസ്ഥയിലേക്ക് മാറുന്നു എന്നുമാണ് പറയുന്നത്. ഇവിടെ അനേകരായിട്ടുള്ള സന്യാസിമാർ അവർ അവരുടെ ജീവിതം അനുഭവിച്ച് തീർക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ഈ പശുപതിനാഥ് എന്ന് പറയുന്നത്. നേപ്പാളിലെ ആളുകളുടെ അവരുടെ ഏറ്റവും പുരാതനമായിട്ടുള്ള ഏറ്റവും പഴക്കം ചെന്ന ഒരു ക്ഷേത്രം കൂടിയാണ് പശുപതിനാഥ് എന്ന് പറയുന്ന ഈ ക്ഷേത്രം. ഇതിന് തൊട്ട് താഴെയായിട്ട് ബാഗ്മതി എന്ന് പറയുന്ന നദി ഒഴുകുന്നു. ആ നദിയുടെ തീരത്ത് ആചാരപ്രകാരമുള്ള കർമ്മങ്ങൾ, ശവസംസ്കാര കർമ്മങ്ങൾ നടക്കുന്നു. ഭക്തർ തൊട്ടപ്പുറത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയിട്ട് ദർശനം നടത്തുന്നു. അങ്ങനെ നമ്മുടെ നാട്ടിൽ കാണാത്ത പല കാഴ്ചകളും ഇവിടെ ഒരുമിച്ച് കാണാൻ കഴിയുന്ന അവസ്ഥയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നേപ്പാളിൽ വന്നപ്പോൾ പല ആളുകളും, ഞാൻ കുറേ ക്ഷേത്രങ്ങൾ സന്ദർശിച്ചു, അവിടത്തേക്ക് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല ആളുകളും എന്നോട് ചോദിച്ചൊരു കാര്യമുണ്ട്, എന്താണ് പശുപതിനാഥ് ക്ഷേത്രത്തിന്റെ ഒരു വീഡിയോ നീ ചെയ്യാത്തതെന്ന്. ഇപ്പോൾ ഈ നേപ്പാളിൽ വന്നിട്ട് ഇത്രയും മഹത്തായ ഒരു ക്ഷേത്രത്തിന്റെ വീഡിയോ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ നേപ്പാളിൽ വന്നിട്ട് നമ്മൾ ചെയ്ത വീഡിയോകളൊക്കെ വ്യർത്ഥമായി പോവും എന്ന് എനിക്കും തോന്നിയത് ഇവിടുത്തെ കാഴ്ചകൾ കൊണ്ട് തന്നെയാണ് കേട്ടോ. ശരിക്കും മനസ്സിനെ പിടിച്ചുയർത്തുന്ന പല കാഴ്ചകളും നമുക്ക് ഈ ക്ഷേത്രത്തിൽ വന്നാൽ കാണാനായിട്ട് പറ്റും എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത ഉള്ളൊരു കാര്യം. സ്കന്ദപുരാണത്തിൽ ഈ ഒരു ക്ഷേത്രത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. പശുപതിയുടെ ക്ഷേത്രത്തിന്, ഈ പശുപതിനാഥ ക്ഷേത്രത്തിന് ഏറ്റവും പവിത്രമായ ശിവക്ഷേത്രങ്ങളിലൊന്നായിട്ട് ഇതിനെ അംഗീകരിക്കുന്നു. ആ ഒരു സ്കന്ദപുരാണത്തിൽ ഇതിനെ പറ്റി പറയുന്നുണ്ട് എന്നതാണ് ഐതിഹ്യങ്ങളിൽ കാണുന്നത്. ഈ ക്ഷേത്രം കേദാർനാഥ് ക്ഷേത്രത്തുമായിട്ട്, കേദാർനാഥിലെ മഹാദേവ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. ആ ഒരു ക്ഷേത്രത്തിന്റെ ഒരു പകുതിയാണ് ഇവിടെയുള്ളതെന്ന് പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേദാർനാഥ് ക്ഷേത്രം, ഇന്ത്യയിലുള്ള കേദാർനാഥ് ക്ഷേത്രം സന്ദർശിക്കുന്ന ആളുകളോട് അവിടെയുള്ള ആളുകൾ പറയുന്നത്, ഇതിന്റെ പരിപൂർണത നിങ്ങൾക്ക് അവകാശപ്പെടണമെങ്കിൽ ഈ നേപ്പാളിലുള്ള പശുപതിനാഥ ക്ഷേത്രം കൂടി സന്ദർശിച്ചാലാണ് കേദാർനാഥ് ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു പൂർണ്ണത നിങ്ങളിലേക്ക് എത്തൂ എന്ന് അവിടുത്തെ ആളുകൾ പറയാറുണ്ട്, പൂജാരിമാരും പറയാറുണ്ട്.
ഇതാണ് ഈ പശുപതിനാഥ് ക്ഷേത്രത്തിന്റെ മെയിൻ എൻട്രൻസ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ശരിക്കും സ്പഷ്ടമായിട്ട് കാണാവുന്നതാണ് ആ ഒരു പശുപതി പശു അല്ലെങ്കിൽ ഭഗവാന്റെ വാഹനമായിട്ടുള്ള ആ ഒരു പശുപതിയുടെ വിഗ്രഹം, ആ ഒരു വലിയ വിഗ്രഹം ഈ ഒരു വാതിലിലൂടെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടുന്ന് നോക്കുമ്പോൾ ശരിക്കും ആ ഒരു പശുപതിയുടെ പശുവിന്റെ വിഗ്രഹത്തിന് നേരെ മുകളിൽ തന്നെയാണ്, നന്ദികേശ്വരന്റെ വിഗ്രഹത്തിന്റെ നേരെ ഓപ്പോസിറ്റാണ് ഭഗവാന്റെ ലിംഗം ദർശനമായിട്ട് വരുന്നത്. അത് നാല് സൈഡിൽ നിന്നും നമുക്ക് ദർശനമായിട്ട് കാണാൻ പറ്റും. വീഡിയോ എടുക്കാൻ അനുവാദമില്ലാത്തത് കൊണ്ടാണ് അമ്പലത്തിനുള്ളിലേക്കുള്ള വിഷ്വൽസ് നമുക്ക് കാണിക്കാനായിട്ട് പറ്റാത്തത്. ക്ഷേത്രത്തിന്റെ ചരിത്രം പറയുകയാണെങ്കിൽ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പശുപതിനാഥ ക്ഷേത്രം കാഠ്മണ്ഡുവിലെ ഏറ്റവും പഴക്കം ചെന്ന ഹിന്ദു ക്ഷേത്രമാണ്. ക്ഷേത്രത്തിന്റെ ഉദ്ഭവം പൂർവ്വവേദകാലമായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്. അതെത്രയാണെന്ന് ഒരിക്കലും കണക്കാക്കപ്പെട്ടിട്ടില്ല. വേദങ്ങൾക്ക് ഉള്ളിലുള്ള ഒരു ക്ഷേത്രമായിട്ട് ഇത് കണക്കാക്കപ്പെടുന്നു. നേപ്പാൾ മഹായാനവും സ്കന്ദപുരാണത്തിലെ ഹിമവത് ഖണ്ഡവും അനുസരിച്ച് ഇവിടുത്തെ പ്രതിഷ്ഠ പശുപതി എന്ന പേരിൽ അറിയപ്പെടുന്നു. പശുപതി ക്ഷേത്രത്തിന്റെ അസ്തിത്വം 4000 CE രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗോപാൽ രാജ് ആലോക് what എന്ന ഒരു ഗ്രന്ഥകാരൻ പറയുന്നതനുസരിച്ചിട്ട് ലിച്ചാവി രാജാവായ പ്രചണ്ഡദേവയാണ് ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ചത്. സുപുഷ്പദേവൻ ഈ സ്ഥലത്ത് പശുപതിനാഥന്റെ 5 നിലകളുള്ള ക്ഷേത്രം നിർമ്മിക്കുന്നതിന് മുൻപ് പശുപതിനാഥ ക്ഷേത്രം ലിംഗാകൃതിയിലുള്ള ദേവാലയമായിരുന്നുവെന്ന് മറ്റൊരു ചരിത്ര രേഖ പറയുന്നുണ്ട്. കാലം മാറിയപ്പോൾ ക്ഷേത്രം അറ്റകുറ്റപ്പണികളും പുനരുദ്ധാരണമായി ആവശ്യമായി വന്നു. ശിവദേവൻ 1099-ലും 1126 CE എന്ന മധ്യകാല രാജാവാണ് ഈ ക്ഷേത്രം പിന്നീട് പുനർനിർമ്മിച്ചതെന്ന് പറയപ്പെടുന്നു. അനന്തമല്ല ഒരു മേൽക്കൂര ചേർത്തു ഇത് വീണ്ടും നവീകരിച്ചു എന്നും 14-ാം നൂറ്റാണ്ടിലെ രാമക്ഷേത്രത്തോടു കൂടിയ വൈഷ്ണവ ദേവ ക്ഷേത്ര സമുച്ചയവും 11-ാം നൂറ്റാണ്ടിലെ ഒരു കയ്യെഴുത്തു പ്രതിയിൽ പരാമർശിച്ചിരുന്ന ഗുഹേശ്വരി ക്ഷേത്രവും ഈ ക്ഷേത്രത്തിന് തൊട്ടുതൊട്ടായിട്ട് നിലകൊണ്ടതായിട്ട് പറയപ്പെടുന്നു. നേപ്പാളികളുടെ നെവാരി സംസ്കൃതിയിലുള്ള വാസ്തുവിദ്യയാണ് ഈ ക്ഷേത്രവും നിർമ്മിച്ചത്. വാസ്തുവിദ്യയിലാണ്. 2 നിലകളിലെ മേൽക്കൂരകൾ സ്വർണ്ണ ആവരണത്തോടു കൂടിയ ചെമ്പ് 23 മീറ്റർ സെന്റിമീറ്റർ ഉയരമുള്ള ചതുരാകൃതിയിലുള്ള അടിത്തറയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് 4 പ്രധാന വാതിലുകളാണുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 4 പ്രധാന വാതിലുകളും നമുക്ക് ദർശനമായിട്ട് കാണാവുന്നതാണ്. നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഒരു ആ ക്ഷേത്രത്തിലെ ഒരേ വാതിലുകളിൽ മാത്രമായി ഒതുങ്ങി നിൽക്കുന്നതല്ല, 4 ഭാഗത്തും വാതിലുകളുണ്ട്. അവിടെയെല്ലാം നമുക്ക് ഒരേപോലെ ദർശനം നടത്താവുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ഈ ഒരു പശുപതിനാഥ ക്ഷേത്രം എന്നുള്ളത്. നമ്മുടെ ആദ്യ ഗുരുവായിട്ടുള്ള ശങ്കരാചാര്യരുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. 4 പൂജാരിമാർക്കാണ് ഈ ഒരു വിഗ്രഹത്തിൽ, ഈ ശിവക്ഷേത്ര വിഗ്രഹത്തിൽ തൊടാനായിട്ട് അവകാശമുള്ളൂ. അത് കർണാടകയിൽ നിന്നുള്ള ഭട്ട് എന്ന് പറയപ്പെടുന്ന ബ്രാഹ്മണ സമുദായത്തിനാണ് ഇവിടെ പൂജകൾക്ക് അവകാശമുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ അനേകം പേര് ഈ ഒരു ക്ഷേത്രം കാണാനായിട്ട് എത്തുന്നു എന്നുള്ളത് ഒരു മഹത്തരമായ കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും ക്ഷേത്രത്തെക്കുറിച്ച് ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ.